Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞ് റിപ്പോർട്ടുമായി വന്നപ്പോഴത്തേക്കും സുരഭി പറയുന്നുണ്ട്, വസുന്ധരയും ശ്യാമയും ഇവിടെ കാണാനില്ല, അവരൊക്കെ വീട്ടിലേക്ക് പോയെന്നാ തോന്നുന്നത്, വന്ന കാറ് പോലും കാണുന്നില്ല. എന്തായാലും അവർ പോയത് നന്നായി. ഇത് കേട്ടപ്പോൾ ഐശ്വര്യയ്ക്കും സമാധാനമായി. അതൊന്നും പേടിക്കണ്ട, കള്ള റിപ്പോർട്ട് ഞാൻ സംഘടിപ്പിച്ചു. കള്ള റിപ്പോർട്ടോ എന്ന് സുരഭി ചോദിക്കുന്നുണ്ട്. മമ്മി ഇതൊന്ന് നോക്ക്, കള്ള സ്കാനിങ് റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ അത് കാണിക്കുകയാണ് ഐശ്വര്യ. അമ്മ അത് വായിച്ച് നോക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ സുരഭി ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയെന്ന്. അതൊക്കെ പറയാം, അതേ ഞാൻ മായെന്ന് വിളിക്കട്ടെ എന്ന് ഐശ്വര്യ പറയുന്നു. ഉടൻ തന്നെ ഐശ്വര്യ മായയെ കോൾ ചെയ്യുന്നുണ്ട്. മായയ്ക്കൊരു thanks പറയാനാണ് ഇപ്പോൾ ഐശ്വര്യ വിളിച്ചത്. ഇത് കേട്ട് മായ പറയുന്നു, ഏയ് ഇതൊക്കെയല്ലേ മനുഷ്യർ തമ്മിലുള്ള ഒരു പരസ്പര സഹായം എന്നൊക്കെ പറയുന്നത്, എന്തായാലും ഇത്തവണ കൂടി രക്ഷപ്പെട്ടു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ പറയുന്നുണ്ട്, എനിക്ക് ഇനി നിനക്ക് ആ വീട്ടിൽ തലയുയർത്തി നിൽക്കാമല്ലോ അല്ലേ? അതൊക്കെ ശരിയാ, പക്ഷേ വസുന്ധരാമയും ശ്യാമയും അമൃതയെടുത്തിയൊന്നും ഇവിടെ കാണാനില്ലല്ലോ. മമ്മി ഇവിടെ ഒക്കെ നോക്കി, ഞങ്ങൾ വന്ന കാറും കാണാനില്ലെന്നാ പറഞ്ഞത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ പറയുന്നു, എങ്കിലേ ഒന്നും നോക്കാനില്ല, അവര് തിരിച്ചു പോയതാ, ഞങ്ങള് കൂട്ടാതെയോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പാവങ്ങള് നാണം കെട്ടുള്ള പോക്ക. എന്തായാലും സംശയത്തിന്റെ പേരിലല്ലേ ഐശ്വര്യ ഹോസ്പിറ്റലിലേക്ക് പിടിച്ചോണ്ട് വന്നത്. ഇപ്പോ അവരുടെ സംശയമെല്ലാം തീർന്നു, നാണം കെട്ട് ഓടിപ്പോയതാ. ഇത് വിശ്വസിക്കാമോ എന്ന് ഐശ്വര്യ. വിശ്വസിക്കാം, നൂറ് ശതമാനം വിശ്വസിക്കാം, നാണം കെട്ട് ഓടിപ്പോയതാണെന്ന് വീണ്ടും പറയുകയാണ് മായ. അപ്പോഴാണ് ഐശ്വര്യയ്ക്ക് സമാധാനമായത്. പിന്നെ ഈ മായ പറയുന്നുണ്ട്, ഐശ്വര്യ ആ സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് വീട്ടിലേക്ക് കയറി ചെല്ല്, അവിടെ എല്ലാവരും നാണം കെടട്ടെ, ഒന്നും ആലോചിക്കാനില്ല, ഞാനല്ലേ പറയുന്നത്, ഐശ്വര്യ മമ്മിയെ വിളിച്ച് പൊയ്ക്കോളൂ, വേഗം ചെല്ല് എന്നൊക്കെ മായ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ശരി മായെ വിളിക്കാം വിളിക്കാമെന്ന് പറഞ്ഞ് ഐശ്വര്യ വെച്ചു. മായ പറഞ്ഞത് ശരിയാണ്, എൻ്റെ ബുദ്ധി ഫലിച്ചു. മൂന്ന് പേരും കൂടി ഓടിപ്പോയതാ പാവങ്ങൾ, എൻ്റെ മുന്നിൽ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ് ഒരു അഹങ്കാരത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ ആനന്ദ നിലയത്തിലേക്ക് വന്നിരിക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ഓട്ടോ ക്യാഷൊക്കെ കൊടുത്ത് അയാളെ പറഞ്ഞയക്കുന്നു. എങ്കിലും ഇപ്പോഴും തൻ്റെ ഇടത്തോടെയും അഹങ്കാരത്തോടെയും തന്നെ നിൽക്കുകയാണ് ഐശ്വര്യ. മമ്മി ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, ആ ശ്യാമയും വസുന്ധരാമയും എന്ത് വേറെത്തരവാ നമ്മളോട് കാണിച്ചത്, വളരെ കൂളായിട്ട് കാറും എടുത്തിങ്ങ് പോന്നു നമ്മൾ ഓട്ടോയിലും. ഇത് കേട്ട് സുരഭി പറയുന്നു, ഈ സ്കാനിങ് റിപ്പോർട്ട് കയ്യിൽ തന്നെ ഉണ്ടല്ലോ, ഇത് വെച്ച് അവളെ ഒന്ന് വിരട്ടണം ആ ശ്യാമയെ, അവൾ ആ മറ്റുള്ളവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ സുരഭിയുടെ കയ്യിൽ നിന്ന് ഐശ്വര്യ ആ സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് ഇങ്ങനെ അത് നോക്കി ഒരു സന്തോഷത്തോടെ നിൽക്കുകയാണ്. ശരിക്കും അവൾക്ക് രണ്ട് മുഖമാണ്, നമ്മുടെ മുന്നിൽ സത്യസന്ധിയും പാവവുമായിട്ട് അഭിനയിക്കും, എന്നിട്ട് അവിടെ നിന്ന് മാറിയാൽ ഉടൻ താൻ ഈ സ്വഭാവം എടുക്കും, അപ്പോൾ നമുക്കെതിരെ കുറ്റവും കുത്തിത്തിരിപ്പും തുടങ്ങും. എല്ലാത്തിനും ചേർത്ത് ശരിക്കും അവൾക്ക് ഇന്നൊരു പണി കൊടുക്കണം എന്നൊക്കെ സുരഭി. ഇത് കണ്ട മമ്മി, ഇത് ശരിക്കും എൻ്റെ ബുദ്ധിയാണെന്ന് ഐശ്വര്യ. അത് ശരിയാ, പക്ഷേ മോളെ ഇന്ന് ശരിക്കും ഞാൻ പെട്ടുപോയെന്നാ വിചാരിച്ചത്.
എന്നെ എല്ലാവരും കൂടി ബഹളം വെച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോ ഞാനൊന്ന് പതറി. പിന്നെയല്ലേ എന്റെ ബുദ്ധി പ്ര പ്രവർത്തിച്ചു തുടങ്ങിയത്. അതാ ഈ കള്ള സ്കാനിങ് റിപ്പോർട്ട് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. മോള് വാ, ഈ കള്ള സ്കാനിങ് റിപ്പോർട്ട് വെച്ച് ഇവിടെ നിന്നെ സംശയിച്ച എല്ലാവരെയും നമുക്കിന്ന് പൊളിച്ചടുക്കണം, നീ വാ എന്നൊക്കെ പറഞ്ഞിട്ട് സുരഭി അകത്തേക്ക് പോകുന്നു. പിന്നാലെ തന്നെ ഐശ്വര്യയും പോകുന്നുണ്ട്. ഇതേ സമയം ഹോളിൽ കുറച്ച് ബാഗുകളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് അവിടെയുള്ളവർ. ഐശ്വര്യ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ആ ബാഗുകളൊക്കെ കാണുന്നു. ഇത് എന്റെ ബാഗാണല്ലോ, ഇതാരാ ഇവിടെ കൊണ്ടുവച്ചത് എന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ പറയുന്നു. നോക്കിയപ്പോൾ സുരഭിയുടെ ബാഗും ഉണ്ട്. ഏ ഇത് എന്റെ ബാഗാണല്ലോ, ഇതെന്തിനാ മുകളിലിരുന്ന ബാഗ് ഇവിടെ വന്നു എന്നൊക്കെ സുരഭി പറയുന്നുണ്ട്. ഇത് കണ്ട ഐശ്വര്യ പറയുന്നു, ശരിക്കും ഇവിടെ എന്താ മമ്മി സംഭവിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ശ്യാമ, ഇതും അവളുടെ വേലത്തരങ്ങളാ, അവളെ വെറുതെ വിടാൻ പാടില്ല, ഇന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടണമെന്ന് സുരഭി. അവിടേക്ക് അരുൺ വരുന്നുണ്ട്. എന്നാലും ഇതെങ്ങനെ ഇവിടെ വന്ന എങ്ങനെയാ മനസ്സിലായില്ലല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അരുൺ പറയുന്നുണ്ട്, ഒന്നും താനേ ഹാളിലേക്ക് വന്നതല്ല, എല്ലാം അവിടെ എടുത്തു വെച്ചതാ. രണ്ടുപേരും ഒന്ന് ഞെട്ടിത്തിരിഞ്ഞ് അരുണിനെ നോക്കുന്നു. പിന്നാലെ തന്നെ വസുന്ധരയും വന്നു. രണ്ടുപേരും വളരെ ദേഷ്യത്തോടെ തന്നെയാണ് സുരഭിയെയും ഐശ്വര്യയും നോക്കുന്നത്. വസുന്ധരയും അരുണും ഐശ്വര്യയുടെ അരികിലേക്ക് വന്നു. എന്താ അമ്മ ഇത്, എന്താ അമ്മ ഇതൊക്കെ? എന്റെ ബാഗും പെട്ടികളും അരുൺ എന്തിനാ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്? ഇതിനാരാ അരുണിന് ലൈസൻസ് കൊടുത്തത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ ദേഷ്യത്തോടെ അമ്മയോട് ചോദിക്കുമ്പോൾ വർമ്മയും അവിടേക്ക് വരുന്നു, ആദിയും വരുന്നുണ്ട്. പിന്നെ അമൃതയും ശ്യാമയും എത്തി. ഇത് അരുൺ ഒറ്റയ്ക്കെടുത്ത് വെച്ചതല്ല, ഞങ്ങൾ എല്ലാവരും കൂടി വെച്ചതാണെന്ന് വസുന്ധര പറയുന്നു. എന്തിന് ഒരു ഗർഭിണിയായ പെണ്ണിന്റെ ബാഗൊക്കെ എടുത്ത് പുറത്ത് വെച്ചത് എന്തിനാ? വിഷമിപ്പിക്കാനോ? ദേ വയറ്റിൽ കിടക്കുന്ന എന്റെ കുഞ്ഞിനെ കൂടി വേദനിപ്പിക്കാനോ? എന്റെ വയറ്റിലുള്ളതേ നിങ്ങളുടെ അരുണിന്റെ കുഞ്ഞ, അത് മറക്കണ്ട. അച്ഛാ എന്താ ഇതൊക്കെ ഒന്നും മനസ്സിലാകുന്നില്ല എന്നെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, എന്നാലേ ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായി. എന്ത് മനസ്സിലായി, എന്ത് മനസ്സിലായെന്നാ ചോദിച്ചത് എന്നെ ദേഷ്യത്തോടെ സുരഭി പറഞ്ഞപ്പോൾ ഇത് കണ്ട് സഹിക്കാൻ ആവാതെ അരുൺ വളരെ ദേഷ്യത്തോടെ സുരഭിയോട് പറയുന്നു, ദേ ഇനി നിങ്ങൾ ഇവിടെ ഒരു അക്ഷരം മിണ്ടി പോവരുത് കേട്ടല്ലോ. അപ്പോൾ സുരഭി ഒന്ന് വായടച്ചു. എന്താ മിണ്ടിയാല് എന്റെ മമ്മിക്ക് അതിനുള്ള അവകാശമില്ലേ? സ്വന്തം മോള് താമസിക്കുന്നിടത്ത് എന്റെ മോൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അതെ അങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി. അരുൺ വേണ്ട, ഇനി ഇവളോട് സംസാരിച്ച് സമയം കളയണ്ട, നമ്മൾ തീരുമാനിച്ച ചടങ്ങുകളിലേക്ക് നടക്കാം. എന്നാൽ എന്താണ് ചടങ്ങെന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ആദ്യേട്ടാ ഇത് കണ്ടോ? അവരുടെ അടുത്തേയും കണ്ണ് തുറന്ന് കാണ്, സ്കാനിങ് റിപ്പോർട്ടാ ഇത്, ഇത് നോക്കിയിട്ട് മറുപടി പറ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, വേണ്ട, ഇതിന്റെ ആവശ്യം ഇനി ഉണ്ടെന്ന് തോന്നുന്നില്ല. അതെന്താ ഇവിടെ ചിലർക്ക് സം സംശയമുള്ളതുപോലെ തോന്നി, അതാ സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചത്. എന്താ ആരും ഒന്നും മിണ്ടാത്തത്? എന്താ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? ഇപ്പോ എല്ലാവർക്കും വിശ്വാസമായില്ലേ? എന്നെ മമ്മി നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടി എന്താ ചെയ്തത്? ഞങ്ങളെ അവിടെ തള്ളിക്കളഞ്ഞ് എല്ലാവരും കൂടി സുഖമായിട്ട് കാറിലിങ്ങ് പോന്നു. അമൃതയെടുത്തി അമൃതയെടുത്തി പോലുള്ള ഒരാളിൽ നിന്ന് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ ഒരു പ്രകടനം നടത്തുകയാണ് എല്ലാവരുടെയും മുന്നിൽ. എന്നാൽ എല്ലാവരും ആദ്യം ഇതൊക്കെ കണ്ടു നിൽക്കുന്നു. ഐശ്വര്യ എവിടം വരെ പോട്ടെ എന്നാണ് അവർ വിചാരിക്കുന്നത്. വീണ്ടും ഐശ്വര്യ പറയുന്നു, ഒരു ഗർഭിണിയോട് ആരും ഇതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ല, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ആരും എന്താ ഒന്നും മിണ്ടാത്തത്? എല്ലാം കേട്ട ശേഷം വസുന്ധര പറയുന്നു, ഓട്ടോ നീ നിങ്ങൾ മമ്മിയും മോളും കൂടി വിളിക്കുന്നോ അതോ ഞാൻ തന്നെ വിളിച്ചു തരണോ? എന്തിനെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഈ പെട്ടിയും ബാഗുമായിട്ട് ഇവിടുന്ന് പോകാനെന്ന് വസുന്ധര. വീണ്ടും ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് ഐശ്വര്യയ്ക്കും സുരഭിക്കും. അല്ലേ, അതെ, വിലപിടിപ്പുള്ള ബാഗല്ലേ, ഇനി ഇതിവിടെ സൂക്ഷിച്ചാൽ ശരിയാവില്ല, അതിനുള്ള അടച്ചുറപ്പ് ഈ വീട്ടിലില്ല അതാ എന്ന് വർമ്മ പറയുന്നു. ശേഷം വസുന്ധര പറയുന്നു, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, വേഗം രണ്ടുപേരും കൂടി ബാഗൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, വേഗം വേണം. അല്ലമ്മേ, എന്താ ഈ പറഞ്ഞു വരുന്നത്? എന്നെ മമ്മിയും എന്നെ ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, രണ്ടാളും എത്രയും പെട്ടെന്ന് ഈ വീടിന് പുറത്ത് പോകണം എന്ന്. പെട്ടെന്ന് ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. എവിടെയെന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നു, അതൊന്നും ഞങ്ങൾക്കറിയില്ല, എന്തായാലും അമ്മയും മോളും ഇനി ഈ വീട്ടിൽ പറ്റില്ല. ഈ വീട്ടിൽ പറ്റില്ലേ? അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്യാമ പറയുന്നു, എന്തിനാ വെറുതെ നിന്ന് അഭിനയിക്കുന്നത്? എല്ലാം എല്ലാവർക്കും മനസ്സിലായി. ഇനിയെങ്കിലും ഈ കള്ള അഭിനയം ഒന്ന് നിർത്ത്, ഇനിയെന്നും ഇത് ഇവിടെ വില പോവില്ല. കേട്ടുനിന്ന സുരഭി പറയുന്നു, ഞാൻ അപ്പോഴേ എന്താ മോളോട് പറഞ്ഞത്, എല്ലാത്തിനും ചരട് വലിക്കുന്നത് ഇവളാ ഈ ശ്യാമ. എടി ഇതാ ഇത് നോക്ക്, നിന്നെ പോലെ ശരിക്കും ഗർഭിണി തന്നെയാ ഞാനും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ആ സ്കാനിംഗ് റിപ്പോർട്ട് റെഡിയാക്കി തരാൻ ടെക്നീഷ്യന് എത്ര രൂപയാ കൊടുത്തത്, അതാദ്യം പറയ്. അത് കേട്ട് വീണ്ടും ഐശ്വര്യയും സുരഭിയും ഒന്നും കൂടി ഞെട്ടി. ദാ ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ സ്കാനിംഗ് റിപ്പോർട്ടെന്ന് ശ്യാമ പറയുന്നു. ശ്യാമയുടെ കയ്യിൽ ഒരു സ്കാനിംഗ് റിപ്പോർട്ടും ഉണ്ട്. ഇത്രയും നാള് പ്രഗ്നൻസിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ മമ്മിയും മോളും കൂടി ഇവിടെ എല്ലാവരെയും പറ്റിക്കായിരുന്നല്ലേ? വീണ്ടും ഐശ്വര്യ അഭിനയം തുടങ്ങി. എന്റെ ഈശ്വര ഭഗവാനെ, ഈ ശ്യാമ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്റെ അമൃതയെടുത്തി അമൃതയെടുത്തിയെങ്കിലും. അമൃത പറയുന്നു, വേണ്ട, കള്ള ഗർഭിണി അഭിനയം ഒരുമാതിരി കടന്ന കൈയായി പോയി, കഷ്ടമുണ്ട്. ശേഷം വസുന്ധര പറയുന്നു, അതെ മതി മമ്മിയുടെ മോളുടെ അഭിനയം, രണ്ടാളും വേഗം ഇവിടുന്ന് സ്ഥലം വിടണം, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഇല്ല, ഇത് ചതിയാണ്, ശ്യാമ ഇവിടെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടതാ, അതല്ല യഥാർത്ഥ സ്കാനിംഗ് റിപ്പോർട്ട് ദേ ഇതാണ്, അത് ശ്യാമ ആർക്കോ ക്യാഷ് കൊടുത്ത് ഉണ്ടാക്കിയതാണ്, കള്ള സ്കാനിംഗ് റിപ്പോർട്ട് അതാണ്. സമ്മതിക്കില്ല, ഞാനിത് സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല, ശ്യാമയുടെ വാക്ക് കേട്ട് ഞാൻ പോവില്ല. മമ്മി ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല, എന്നെ ഇറക്കി വിടാൻ പറ്റില്ല. ആഹാ, അതൊന്ന് കാണണമല്ലോ മമ്മി, ഇരിക്കും മമ്മി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി സോഫയിലിരിക്കുന്നു. ശ്യാമി വിശ്വസിക്കരുത്, അവൾക്ക് മാത്രമേ ഗർഭമുള്ളെന്ന് വരുത്തി തീർക്കാനുള്ള പ്ലാനാ. എല്ലാവരുടെയും സ്നേഹ സിമ്പതിയും തനിച്ചങ്ങ് പിടിച്ചു വെക്കാം, ഞാനതിന് സമ്മതിക്കില്ല എന്ന് ഐശ്വര്യ പറയുന്നു. അപ്പോ അമൃതയെ അമൃതയെ ഒന്ന് വിളിക്കുകയാണ് വസുന്ധര. അമൃത അകത്തേക്ക് പോകുന്നു. അമൃതയെടുത്തി അമ്മ ഇത് എവിടേക്കാ പറഞ്ഞു വിട്ടത്? ഈശ്വര, എന്റെ നാടകം പൊളിഞ്ഞെന്നാ തോന്നുന്നത് എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഷോ, എല്ലാവരും ദേഷ്യത്തിലാ, എന്ത് വന്നാലും എങ്ങനെയും ഇവിടെ പിടിച്ചു നിൽക്കാൻ നോക്കണം, അല്ലാതെ ഞാനും മമ്മിയും എവിടെ പോവാനാണെന്നും ഐശ്വര്യ വിചാരിക്കുകയാണ്. ശേഷം അമൃത വീണ്ടും അവിടേക്ക് വന്നു.
ഐശ്വര്യയുടെ അമൃതയോടൊപ്പം ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സുരഭിയും ഐശ്വര്യയും. ഈശ്വര, ഇവരെന്നെ ചെക്കപ്പ് ചെയ്ത ഡോക്ടറല്ലേ, ഇവരെന്താ ഇവിടെ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ശ്യാമയുടെ കയ്യിലിരുന്ന ആ സ്കാനിംഗ് റിപ്പോർട്ട് വാങ്ങിക്കുകയാണ് ഡോക്ടർ. ശേഷം ഡോക്ടർ ഐശ്വര്യയുടെ അരികിലേക്ക് വന്നു. ഇയാളെ പരിചയമുണ്ടോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. ഒരു എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ഈ ഡോക്ടറെ അറിയാമെന്നാ ചോദിച്ചത്. ഐശ്വര്യ ഇപ്പൊ ചെക്കപ്പ് ചെയ്ത ഡോക്ടറാണെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് ഐശ്വര്യ. ആ കാര്യത്തിൽ ഇനി ഐശ്വര്യക്ക് സംശയമില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഇല്ല, ഈ ഡോക്ടറാണെന്ന് ഐശ്വര്യ പറയുന്നു. ഡോക്ടർ, ഈ സ്കാനിംഗ് റിപ്പോർട്ട് കള്ള റിപ്പോർട്ടാണെന്നാ ഇവള് പറയുന്നത്. ഡോർ ഡോക്ടർക്ക് ക്യാഷ് തന്ന് ശ്യാമ നേടിയെടുത്തതെന്നാ അമ്മയുടെയും മോളുടെയും വാദം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ വീണ്ടും ടെൻഷനാകുന്നു. ഐശ്വര്യയുടെ കയ്യിലിരിക്കുന്ന സ്കാനിംഗ് റിപ്പോർട്ടാണ് യഥാർത്ഥമായതെന്നാണ് ഐശ്വര്യ പറയുന്നതെന്ന് വസുന്ധര പറയുന്നു. എവിടെയാ സ്കാനിംഗ് റിപ്പോർട്ട് എവിടെ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. ഇത് തരില്ല എന്നും പറയുന്നു. ഡി ഐശ്വര്യ, ഇതിങ്ങ് തരാൻ എന്ന് പറഞ്ഞ അരുൺ ഐശ്വര്യയുടെ കയ്യിൽ നിന്നും ആ റിപ്പോർട്ട് പിടിച്ചു വാങ്ങി. എന്നിട്ട് ഡോക്ടറെ കാണിക്കുന്നുണ്ട് അരുൺ. ഡോക്ടർ ആ റിപ്പോർട്ട് പരിശോധിക്കുന്നു. അത് കണ്ട ഡോക്ടർ വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയെ നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.